നിലമ്പൂർ പാട്ടുത്സവം ടൂറിസം ഫെസ്റ്റിവലിന്റെ ഭാഗമായി കുടുംബശ്രീ ജില്ലാ മിഷൻ malappuram വും nilambur നഗരസഭയും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഭക്ഷ്യ വിപണന മേള തുടങ്ങി. നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും കേരള വ്യാപാരി സമിതിയും nilambur ഇലെ ടാക്സി ഓട്ടോ തൊഴിലാളി യൂണിയനുകളും റോട്ടറി ക്ലബ്ബും ഒക്കെ സംഘടിപ്പിക്കുന്ന യുനെസ്കോ ലേണിംഗ് സിറ്റി nilambur പാട്ടുത്സവവുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ കുടുംബശ്രീയുടെ ജില്ലാ തലത്തിലുള്ള ഈ ഭക്ഷ്യമേള ഇവിടെ നടക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യവും നമുക്ക് ഇത്തരത്തിലുള്ള പാട്ടുത്സവത്തിൽ ഒരു ഭക്ഷ്യമേള നടത്താൻ സാധിക്കുകയും നമ്മുടെ സഹോദരിമാരുടെ അല്ലെങ്കിൽ അവരുണ്ടാക്കിക്കൊണ്ടുവന്ന സാധനങ്ങൾ മറ്റുള്ളവരെ പരിചയപ്പെടുത്താനും അത് വിപണനം നടത്താനും നല്ല രീതിയിൽ നമുക്ക് കഴിഞ്ഞു. ഒരുപക്ഷെ malappuram ജില്ലയിൽ അത്തരത്തിലുള്ള മറ്റു സ്ഥലങ്ങളിൽ നടന്നതിൽ ഏറ്റവും നന്നായി നടന്നത് ഒരു പക്ഷേ നമ്മുടെ nilambur ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ജ്യോതിപ്പടിയിലാണ് മേള നടക്കുന്നത്. നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ പി എം ബഷീർ, കക്കാടൻ റഹീം, ഷൈജി മോൾ, സ്കറിയ കിനാത്തോപ്പിൽ, യു കെ ബിന്ദു, കുടുംബശ്രീ ജില്ലാ mission coordinator Ashraf Kakkooth, C D S chairperson Vasantha, Shifna Najeeb, Mini Muhammad Kattupara തുടങ്ങിയവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.